ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ sapota വെച്ചുണ്ടാക്കുന്ന ഏറ്റവും ടേസ്റ്റുള്ള, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും ഹെൽത്തി ആയതും ടേസ്റ്റായതുമായിട്ടുള്ള ഒരു കുഞ്ഞു സപ്പോട്ടേൻ്റെ കുഞ്ഞു റെസിപ്പിയാണ്. അതിന് പോപ്സിക്കിൾ എന്ന് പറയും, അല്ലെങ്കിൽ സപ്പോട്ടേൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ sapota എന്നുള്ളത് നമ്മൾ ഇപ്പോൾ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്, അതുപോലെ ഉള്ള സപ്പോട്ടയാണ്. ആ സപ്പോട്ടേൻ്റെ കൂടെ നമ്മൾ ഉള്ളിൽ നിന്ന് അതിൻ്റെ പൾപ്പെടുത്തതിന് ശേഷം നമ്മൾ ചേർക്കേണ്ട വസ്തുക്കളാണ് ഈ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് പഞ്ചസാരയുണ്ട്, അതുപോലെ ബൂസ്റ്റ് ഉണ്ട്, പിന്നെ വരുന്ന പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കേണ്ട കുഴപ്പം വരുന്നില്ല. പിന്നെ പാൽ ആവശ്യമുണ്ട്, പിന്നെ ഒന്നോ രണ്ടോ ഏലക്ക ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ പൾപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഒക്കെ കഴുകി വൃത്തിയാക്കിയെല്ലാം വെച്ച് ആ ഒരു മുകളിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല രീതിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അതായത് നമ്മളിതിനെ കൊണ്ട് ഷേക്ക് ഉണ്ടാക്കുന്നതല്ലോ, ആ ഷേക്കിൻ്റെ പരുവത്തിൽ അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഓരോ ഈ ഐസിൻ്റെ ഓരോ പാത്രത്തിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രീസ് ചെയ്തെടുക്കുകയാണ്. ഫ്രിഡ്ജിലല്ല, ഫ്രീസ് ചെയ്തെടുക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം, അതായത് ഒരു ഓവർ നൈറ്റ് വൈകുന്നേരം വെച്ച് പിറ്റേന്ന് രാവിലെ വരെയുള്ള ആ ഒരു സമയത്തേക്ക് അതിനെ നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ കടകളിലൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ പലതും ചിലപ്പോൾ ആഡ് ചെയ്യുന്നുണ്ടാവും. ഇത് സമ്പൂർണ്ണമായും ഹെൽത്തിയാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അപ്പം നല്ല ബൂസ്റ്റും ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.